കുംഭച്ചേന കുടത്തോളം. സ്വാഗതം ഫെബ്രുവരിയിലെ ഞായറിൻ്റെ വേലയിലേക്ക്. ചിങ്ങത്തിലായാൽ എന്നെ തിന്നാം, പിന്നെ തിന്നാൽ ഞാനും തിന്നും. ചേന എപ്പോൾ വിളവെടുക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ചൊല്ലാണിത്. കുംഭമാസത്തിൽ നട്ട് ചിങ്ങമാസത്തിൽ വിളവെടുക്കുന്ന ഒരു വിളയാണ് ചേന. ചേന ശരീരത്തിൽ മുട്ടിയാൽ അനുഭവപ്പെടുന്ന ചൊറിച്ചിലാണ് പലരെയും ചേനയുടെ ശത്രുവാക്കുന്നത്. ചിങ്ങത്തിൽ പറിക്കുന്ന ചേനയ്ക്ക് ചൊറിച്ചിൽ കുറവായിരിക്കും. ചിങ്ങം കഴിഞ്ഞാൽ പിന്നെ ചേന മൂക്കും, സ്വയരക്ഷയ്ക്കായി ചൊറിച്ചിലുമുണ്ടാക്കും. അതാണ് ആദ്യം പറഞ്ഞ ചൊല്ലിൻ്റെ അർത്ഥം. കുംഭത്തിൽ ചേന നട്ടാൽ കുടം പോലെ വലിയ കിഴങ്ങ് ലഭിക്കുമെന്ന അർത്ഥത്തിൽ കുംഭച്ചേന കുടം പോലെ എന്ന ചൊല്ലും കുംഭത്തിൽ നട്ടാൽ കുടയോളം എന്ന് ചൊല്ലുമൊക്കെ ഉണ്ടായി. കിഴങ്ങ് വിളകൾ നടേണ്ട കാലമാണ് ഫെബ്രുവരി. 3 ഞാറ്റുവേലകളിലൂടെയാണ് ഫെബ്രുവരി കടന്നു പോകുന്നത്. ജനുവരി 24 മുതൽ ഫെബ്രുവരി 7 വരെ നീളുന്ന തിരുവോണമാണ് ഇതിൽ ആദ്യത്തേത്. ഈ ഞാറ്റുവേലയിലെ കൃഷിയെക്കുറിച്ച് ജനുവരിയിലെ ഞാറ്റുവേലയിൽ വിശദമായി പറഞ്ഞിരുന്നു. വിരിപ്പു നിലങ്ങളിൽ പച്ചക്കറി കൃഷി തുടങ്ങേണ്ട സമയമാണിത്. ഫെബ്രുവരി 7 മുതൽ 19 വരെ അവിട്ടം ഞാറ്റുവേലയാണ്. മകരം 24 മുതൽ കുംഭം 6 വരെയുള്ള ഇക്കാലത്താണ് വിത്തുതേങ്ങ സംഭരണം ആരംഭിക്കേണ്ടത്. എല്ലാ വർഷവും ഒരുപോലെ ഫലം തരുന്നതും 25 വർഷമെങ്കിലും പ്രായമായതുമായ തെങ്ങിൻ്റെ തേങ്ങയാണ് വിത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. വീട്, ചാണകക്കുഴി എന്നിവയ്ക്ക് സമീപം നിൽക്കുന്നതും പ്രത്യേക പരിചരണം നൽകുന്നതുമായ തെങ്ങിൻ്റെ തേങ്ങ വിത്തിനായി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏത്തവാഴ കൃഷി തുടങ്ങേണ്ട കാലമാണ് ഫെബ്രുവരി 19 മുതൽ മാർച്ച് 4 വരെ നീളുന്ന ചതയം njattuvela. കുംഭം 6 മുതൽ 20 വരെ നീളുന്ന ചതയത്തിലാണ് കുംഭവാഴ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വാഴക്കൃഷി ആരംഭിക്കുന്നത്. ഈ കാലത്ത് നടുന്ന ഏത്തവാഴ അടുത്ത നവംബർ ഡിസംബർ മാസങ്ങളിൽ വിളവെടുക്കാം. കുംഭത്തിലാണ് കിഴങ്ങുവർഗ്ഗ വിളകൾ നടേണ്ട സമയം. ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവയെല്ലാം ഈ ഞാറ്റുവേലയിൽ നടാം. കുംഭമാസത്തിലെ വെളുത്ത വാവിന് ചേന നട്ടാൽ വിളവ് നന്നായി ലഭിക്കും. അതുകൊണ്ടാണ് കുംഭപ്പറ കുടത്തോളം എന്ന് പറയുന്നത്. തെങ്ങിൻ തൈകൾ നടാനും പറ്റിയ സമയമാണ് ഈ njattuvela. ഇപ്പോൾ നനച്ചു പിടിപ്പിക്കുന്ന തൈകൾ മഴക്കാലത്ത് ശക്തമായി വളരുകയും ചെയ്യും. ഫെബ്രുവരിയിലെ ഞായറിൻ്റെ വേല ഇവിടെ സമാപിക്കുന്നു. ഇരിപ്പു നിലങ്ങളിൽ ഒന്നാം നെൽകൃഷിക്കായി നിലമൊരുക്കേണ്ട സമയമാണ് മാർച്ച്. അതേക്കുറിച്ച് മാർച്ച് മാസത്തിൽ കാണാം. നമസ്കാരം.